നമ്മുടെ സംസ്ഥാനം കുറച്ച് വ്യത്യസ്തമായിരുന്നു. ഈ പ്രഖ്യാപനം വന്ന ഉടനെ, പൗരത്വ നിയമ ഭേദഗതി പ്രഖ്യാപിച്ച ഉടനെ, ആ നിയമം വന്ന ഉടനെ കേരളം ഒരു കാര്യം പ്രഖ്യാപിച്ചു. അത് ഈ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ല എന്നായിരുന്നു. ആടെ നിർത്തിയില്ല. അതിൻ്റെ പിന്നാലെ സംയുക്തമായ ഒരു പ്രതിഷേധ സംഗമം തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ എല്ലാവരും, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും എല്ലാം പങ്കെടുത്തു. തുടർന്ന് സർവകക്ഷി യോഗം, അതിന് പിന്നാലെ പ്രത്യേക നിയമസഭാ യോഗം. അവിടെ ഏകണ്ഠമായി ഈ നിയമം പിൻവലിക്കണമെന്ന പ്രമേയം പാസാക്കൽ. ഇതിലെല്ലാം കോൺഗ്രസും UDFും ഉണ്ടായി. ഇനിയാണ് മറ്റൊരു രംഗം വരുന്നത്. ഇത്രയെല്ലാം യോജിച്ച കാര്യങ്ങൾ നടന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ KPCC president പരസ്യമായൊരു പ്രസ്താവന. അദ്ദേഹം പറഞ്ഞു, കേന്ദ്രം ഒരു നിയമം പാസാക്കിയാൽ ഇവിടെ നിയമസഭ പ്രമേയം പാസാക്കിയത് കൊണ്ട് നടപ്പാകാതിരിക്കുകയോ? ഒരു ചരിത്ര നിഷേധമുള്ള പ്രസ്താവനയാണത്. ഇരിക്കട്ടെ. അതിൻ്റെ പിന്നാലെ മറ്റൊരു കാര്യം പറഞ്ഞു, ഇനി മേലിൽ ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല. എന്താ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം? അവിടെയാണ് ഒരു അനുമാനം ഞങ്ങൾ പറഞ്ഞത്. ആ അനുമാനം തെറ്റായിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അത് തിരുത്തായിരുന്നു. ഇപ്പോ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, കോൺഗ്രസിനെ ഞങ്ങൾ വിമർശിക്കുന്നു, അദ്ദേഹത്തെ പേരെടുത്ത് വിമർശിക്കുന്നു. രാഹുൽ ഗാന്ധി വിമർശിക്കുന്ന ഒരു ഭാഗം ഇവിടെയാണ്. നിങ്ങളോട് ചോദിച്ചല്ലോ, എന്താ നിങ്ങൾ മറുപടി പറയാത്തത്? കേരളത്തിലുണ്ടല്ലോ നിങ്ങൾ, മറുപടി പറയൂ. ഈ പറയുന്ന സംയുക്ത പ്രക്ഷോഭത്തിൽ നിന്ന് കോൺഗ്രസ് പിൻവാങ്ങിയത് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചല്ലേ? അല്ലെങ്കിൽ അല്ല എന്ന് പറ. ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് പറയാലോ. എന്താ പറയാത്തത്? അവർ സ്വയമേവ തീരുമാനിച്ചതാണ്. അവർ സ്വയമേവ തീരുമാനിച്ചതായിരുന്നു നേരത്തെ പങ്കെടുത്തത്, യോജിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. നിങ്ങൾ രാജ്യത്തൊരിടത്തും പങ്കെടുക്കാതിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന തരത്തിൽ നിങ്ങൾ നൽകിയ നിർദ്ദേശത്തിന്റെ ഭാഗമായല്ലേ അവർ പിൻവലിച്ചിട്ടുണ്ടാകുക? അതാണ് ഞങ്ങൾ ഉന്നയിച്ച സംശയം. അതിനാണല്ലോ നിങ്ങൾ മറുപടി പറയേണ്ടത്. ഇതേവരെ മറുപടി പറയുന്നില്ലാലോ. ചോദ്യം വ്യക്തമാണല്ലോ, എന്താണ് അതിന് മാത്രം മറുപടി ഇല്ലാത്തത്?
പോട്ടെ, ഇതെല്ലാം 4 വർഷം മുൻപുള്ള കാര്യം. എന്നാൽ ആ ഘട്ടത്തിൽ നാം ചെയ്ത കാര്യം നമ്മൾ ഓർക്കണം. നമ്മളവിടെയൊന്നും നിർത്തിയില്ല. ഇതിൻ്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തു. ഇപ്പോൾ ചട്ടഭേദഗതി വന്നപ്പോൾ അതും കൂടി ചേർത്തുകൊണ്ട് ആ സ്യൂട്ട് ശക്തിപ്പെടുത്താൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. നിങ്ങൾ പലരും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആ ഘട്ടത്തിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തവരായിരിക്കും. എന്തിനാണതൊക്കെ? അതെല്ലാം വ്യക്തമായ ഉദ്ദേശത്തോടെ തന്നെയാണ്. ഈ നിയമം വന്നപ്പോൾ കോടാനുകോടി ജനങ്ങളാണ് ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഈ മണ്ണിൽ കുടുംബത്തിന് ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത്. ആ ആശങ്കപ്പെടുന്നവരോട് നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന സന്ദേശം അതാണ് ഈ പരിപാടികളിലൂടെ ഞങ്ങൾ നൽകിയത്. നിങ്ങൾ എന്ത് ചെയ്തു രാഹുൽ ഗാന്ധി? പോട്ടെ, 4 വർഷം മുൻപുള്ള കാര്യം, ഇപ്പോൾ ഉള്ള കാര്യം എടുക്ക്. ഈ ചട്ടം വന്നല്ലോ, ചട്ടങ്ങൾ വന്നപ്പോ രാജ്യത്തെല്ലാവരും പ്രതിഷേധിച്ചു. ശബ്ദിക്കാത്ത ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസ്സാണ്. എന്താണ് അവർക്ക് ശബ്ദിക്കാൻ പറ്റാത്തത്? ഇതെല്ലാവർക്കും അറിയാലോ, സംഘ് പരിവാർ അജണ്ടയാണ്. സംഘ് പരിവാർ അജണ്ട നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ്, BJP government ആ സംഘ് പരിവാർ അജണ്ട നടപ്പാക്കുകയാണ്. അത് നടപ്പാക്കുന്നത് മതനിരപേക്ഷതക്ക് പോറലേൽപ്പിക്കാനും മതനിരപേക്ഷത ഇല്ലാതാക്കാനുമാണ്. എല്ലാം വ്യക്തമാണല്ലോ. അതിനോടൊപ്പം സംഘ് പരിവാർ മനസ്സിനല്ലാതെ നിൽക്കാൻ കഴിയോ? എവിടെ പോയി നിങ്ങളുടെ മതനിരപേക്ഷ മനസ്സ്? എങ്ങനെയാണ് നിങ്ങൾക്ക് സംഘ് പരിവാർ മനസ്സിനോട് സമരസപ്പെടാൻ കഴിയുന്നത്? അതുകൊണ്ടല്ലേ പ്രതികരിക്കാൻ പറ്റാതിരുന്നത്? നിങ്ങളുടെ പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചല്ലോ, ഈ ചട്ടങ്ങൾ വന്നതിന് ശേഷം എന്താണ് അഭിപ്രായം? സന്ധ്യ കഴിഞ്ഞ സമയത്താണ് ചോദ്യം. മറുപടി എന്താണെന്നറിയോ? രാത്രി ആലോചിച്ച് പറയാ. എന്തൊരു പരിഹാസമാണെന്ന് നോക്കണം.
എന്തേ നിങ്ങൾക്ക് അഭിപ്രായമില്ലാത്തത്? രാഹുൽ ഗാന്ധിയെ പേരെടുത്ത് വിമർശിക്കുന്നതിൽ അദ്ദേഹത്തിന് പരിഭവം. ആ പരിഭവം അദ്ദേഹം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ പേര് ഇവിടെയാണ് പറഞ്ഞത്, അതൊന്നുകൂടി ശ്രദ്ധിച്ചോളൂ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് ഒരു യാത്രയാ ഘട്ടത്തിൽ നടക്കുന്നു. ആ യാത്രയിൽ ലോകത്തുള്ളതും രാജ്യത്തുള്ളതുമായ എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുന്നു. ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മാത്രം പ്രതികരണമില്ല. എന്തേ അങ്ങനെ? നിങ്ങൾ പ്രതികരിക്കുമെന്നെല്ലാവരും പ്രതീക്ഷിച്ചല്ലോ. അവസാനം വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക നൽകാൻ വരുമ്പോൾ എങ്കിലും പ്രതികരിക്കുമെന്ന് കരുതിയല്ലോ. പോട്ടെ, ഈ ദിവസങ്ങൾ നിങ്ങൾ ഇവിടെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, എവിടെയെങ്കിലും പ്രതികരിച്ചോ? എന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാൻ വിഷമം? പോട്ടെ, അതും പോട്ടെ. തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രിക പുറത്തിറക്കുന്നു. ആ പ്രകടന പത്രികയിൽ എല്ലാവരും അവരവരുടെ നയം പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രിക രണ്ടിലും കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. ഒരു വ്യക്തത കുറവില്ല. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ പ്രകടന പത്രികയോ? നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഒന്നും പറയുന്നില്ല. ഒന്നും പറയുന്നില്ല എന്ന ഭാഗം വിമർശനമായി ഞങ്ങൾ ഉന്നയിച്ചു. അപ്പോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. എന്താണിത്? പ്രകടന പത്രിക വായിക്കാതെ അഭിപ്രായം പറയുന്നു. പ്രകടന പത്രികയുടെ ഇത്രാമത്തെ പേജ് നോക്കൂ, അതിലെ ഇത്രാമത്തെ ഖണ്ഡിക വായിക്കൂ, അതിൽ കോൺഗ്രസിന്റെ നയം കൃത്യമായി പറഞ്ഞിരിക്കുകയല്ലേ? ഇതൊന്നും വായിക്കാതെയാണ് പ്രകടന പത്രികയിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പരാമർശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു വാദഗതി അവതരിപ്പിച്ചു.